السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയ ലോകത്ത് ഒത്തൊരുമിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് നാളെയായിരിക്കും ശഅബാൻ നമ്മളിലേക്ക് ആഗതമാകുന്നത്. ശഅബാനെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്വമുള്ള മാസമാണ് ശഅബാൻ. എന്നാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് അവഗണിക്കപ്പെടുന്ന മാസവുമാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, റമളാനിൽ നമ്മൾ നല്ല സുഹൃതമായ നിലക്ക് ഇബാദത്തിൽ നമ്മൾ മുതിരാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, സ്വതക കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെയാണ് തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, അതേപോലെ തന്നെ റമളാനിലുള്ളതായ തറാവീഹ് നിസ്കാരങ്ങളൊക്കെ നമ്മൾ ഉഷാറായിട്ട് കൊണ്ടാടാറുണ്ട്. കാരണം എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും, ഇനി ചൂടാണ് വരാറുള്ളത്, ചൂടുള്ള കാലത്തിൽ പോലും നമ്മൾ വെള്ളം കുടിക്കാതെ അള്ളാഹുലേക്ക് വ്രതം നമ്മൾ എടുക്കുന്നു, നോമ്പെടുക്കുന്നുണ്ട്. കാരണം ഇത് എല്ലാ ആളുകളും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. എല്ലാ ആളുകളും ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് റമദാൻ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ വേണ്ട രൂപത്തിൽ പരിഗണിക്കപ്പെടാത്ത ഒരു മാസമാണ് പുണ്യ ശഅബാൻ എന്നുള്ള മാസം. മഹാനായ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, അശ്ശഅബാനു ഖംസതു അഹ്റുഫ്. ശഅബാനിക്ക് 4 അക്ഷരങ്ങളാണുള്ളത്. യുഅതി ബികുല്ലി ഹർഫത്തിൻ അദിയ്യത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ നാല് ഹർഫിൽ ഉൾക്കൊള്ളിച്ച എല്ലാ കാര്യങ്ങളും മുഅ്മിനീങ്ങൾക്ക് നൽകുന്നതുമാണ്. വബിശീനി, ശഅബാനിലെ ആദ്യത്തെ ശീനി എന്നുള്ള അക്ഷരം അശ്ശറഫ് വശഫാഅ, ബഹുമതിയും അതേപോലെ തന്നെയാണ് ശുപാർശയും കിട്ടും. അതേപോലെ തന്നെയാണ് വൽ ഐനി, ഐന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇസ്സ വൽ കറമ, ബഹുമതിയും മാന്യതയുമാണ് ഐന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെയാണ് വൽ ബാ, ബാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ബിർ, അള്ളാഹുവിൽ നിന്നുള്ള ഗുണം കിട്ടലാണ്. അതേപോലെ തന്നെയാണ് വബിൽ അൽഫി, അൽഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൽഫത്ത്, ഒരു ഇണക്കമാണ്. മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഒരു ഇണക്കം കിട്ടുകയും അതേപോലെ തന്നെയാണ് വബിന്നൂനി, നൂന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്നൂറ്, പ്രകാശമാണ്. ഈ നാല് അക്ഷരങ്ങളുള്ളതായ സിർറ് ശഅബാനിൽ നല്ല റാഹത്തായ രൂപത്തിൽ ഇബാദത്ത് ചെയ്തവർക്ക് അള്ളാഹു നൽകുമെന്ന് മഹാനായ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അപ്പോ ഒരുപാട് മഹത്വമുള്ള മാസമാണ്. നല്ല സുകൃതങ്ങൾ ചെയ്യുക. ശഅബാൻക്ക് ഈ പേര് ലഭിക്കാനുള്ള കാരണം തന്നെ എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബികൾ മുത്തുനബിയോട് ചോദിച്ചു, അതദറൂന ലിമാദാ സുമി ശഅബാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, സ്വഹാബികളോടാണ് ചോദിക്കുന്നത്, ശഅബാനിന് സ്വഹാബ ഈ പേര് ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലൂ യാ റസൂൽ, ഖാലൂ, അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, അത് അല്ലാഹുക്കും റസൂലിനും മാത്രമാണ് ശഅബാനിൽ ഈ പേര് ലഭിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞത് അല്ലാഹുക്കും റസൂലിനും മാത്രമേ അറിയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, അതിനുള്ള കാരണം പറഞ്ഞു, ലിഅന്നഹു യതശഅബു ഫീഹിൽ ഖൈരിൽ കസീർ. ശഅബാനിൽ ധാരാളം നന്മകൾ വാരിക്കോരി കിട്ടുകയും അതിനു വേണ്ടി പ്രയത്നിച്ചവർക്ക് വേണ്ട രൂപത്തിൽ പരിഗണ കിട്ടുകയും ചെയ്യുന്ന മാസമാണ്. അതുകൊണ്ട് ശഅബാൻ എന്നുള്ള മാസം ഖൈർ ധാരാളം കിട്ടുക എന്നുള്ള അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് ശഅബാനിലേക്ക് ശഅബാൻ എന്ന പേര് ലഭിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമാണല്ലോ ശഅബാൻ. ശഅബാനു ശഹരി, റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്, ശഅബാൻ എന്റെ മാസമാണ്. ശഅബാനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉസാമ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങൾ നല്ല രൂപത്തിൽ ശഅബാനിനെ വരവേൽക്കുന്നുണ്ടല്ലോ, അതിനുള്ള കാരണം എന്താണ്? മറ്റുള്ള മാസത്തിനേക്കാളും കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നു, മറ്റുള്ള മാസത്തിനേക്കാൾ സ്വലാത്തുകൾ അധികരിപ്പിക്കുന്നു, മറ്റുള്ള മാസത്തിനേക്കാൾ കൂടുതലായി നിങ്ങൾ ശഅബാനിനെ ആദരിക്കുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണെന്ന് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പുന്നാര നബി തങ്ങളോട് ചോദിച്ചപ്പോ, ദാലിക ശഹ്റുൻ യഗ്ഫലുൻ നാസു ഫീഹി, ഈ മാസത്തിൽ ജനങ്ങള് അവഗണിക്കുന്ന മാസമാണ് ശഅബാൻ. ശഅബാനിനെ അവഗണിക്കുന്ന മാസമാണ്. ബൈന റജബിൻ വ റമളാൻ, റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള ശഅബാൻ ഉണ്ടല്ലോ, അതിനെ അവഗണിക്കുന്ന നല്ല രൂപത്തിൽ കൊണ്ട് നടത്താത്ത മാസമാണ് ശഅബാൻ എന്ന് പറഞ്ഞ മാസം. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു യാ റബ്ബൽ ആലമീൻ. ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? അടിമയുടെ ഒരു വർഷത്തെ അമലുകൾ അല്ലാഹു ഉയർത്തപ്പെടുന്ന മാസമാണ്. ഒരു വർഷം ഇബാദത്ത് ചെയ്ത, ഒരു വർഷം നല്ല സുകൃതങ്ങൾ ചെയ്ത ഈ ഇബാദത്തുണ്ടല്ലോ, അള്ളാഹുലേക്ക് കൊണ്ടുപോകുന്ന മാസമാണ് പുണ്യ ശഅബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ട രൂപത്തിൽ വരവേൽക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി പറയുന്നു, ഫഉഹിബ്ബു അൻ യർഫഅ അമിലഹു വഅന സായിമുഹു. ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇഷ്ടം വെക്കുന്നത്, അള്ളാഹു എന്റെ ഇബാദത്ത് ഉയർത്തുമ്പോ ഞാൻ നോമ്പുകാരനായി ഉയരണമെന്നാ. എനിക്ക് നോമ്പോടുകൂടെയായിരിക്കണം എന്റെ സുഹൃതങ്ങൾ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ടിട്ടാണ് ഈ മാസത്തിൽ നല്ല രൂപത്തിൽ ഞാൻ നോമ്പ് നോക്കുന്നത് എന്ന് മഹാനായ ഉസാമ റളിയല്ലാഹുവിനോട് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നിർത്തിയിട്ടില്ല. ബാക്കില്ലാഹ ഫിൽ ഗാഫിലീന യുരീഹില്ലാഹ മഖഅദഹു മിനൽ ജന്നതി വഹുവ ഹയ്യുൻ. ആരെങ്കിലും ഈ മാസത്തിൽ വേണ്ട രൂപത്തിൽ സുഹൃതങ്ങൾ ചെയ്താറുണ്ടല്ലോ, സ്വർഗത്തിന്റെ ഇരിപ്പിടം അല്ലാഹു ജീവനുള്ള സമയത്ത് പോലും അവനക്ക് കാണിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബാനിൽ വേണ്ട രൂപത്തിൽ റാഹത്തായ രൂപത്തിൽ സുഹൃതങ്ങൾ ചെയ്താൽ സ്വർഗത്തിലുള്ള ഇരിപ്പിടം ജീവനുണ്ടാകുന്ന സമയത്ത് കാണിച്ചു കൊടുക്കുമെന്ന് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സന്തോഷമുള്ള മാസമായിരുന്നു. കാരണം ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്നുള്ള ആയത്ത് ഇറങ്ങിയത് ശഅബാനിലായിരുന്നു. സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്ത് ആ ഭാവം കണ്ടപ്പോ, സന്തോഷത്തിന്റെ ഭാഗം കണ്ടപ്പോ സഹാബികൾ ചോദിച്ചു, നബിയെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സന്തോഷിക്കുന്നത് ചോദിച്ചപ്പോ, ഏത് പ്രവാചകനാണ് ഇങ്ങനെ അള്ളാഹു വേണ്ട രൂപത്തിൽ പരിഗണിച്ചിട്ടുള്ളത്, അള്ളാഹ് എന്നെ പരിഗണിച്ചിട്ടുള്ളത് ഏതുവരെ? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ അള്ളാഹുവും മാലാക്കന്മാരും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഏതെങ്കിലും പ്രവാചകന്മാരെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മുത്തുനബിയുടെ മേലിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഈ മാസമുണ്ടല്ലോ അശ്ശഅബാനു തത്ഹീറുൽ ഖൽബ്, ഹൃദയത്തെ ശുദ്ധിയാക്കേണ്ട മാസമാണ് ശഅബാൻ. ഇനി നമ്മളിലേക്ക് 31 ദിവസം കഴിഞ്ഞാൽ വരുന്നത് പുണ്യങ്ങൾ പൂക്കുന്ന പുണ്യമള റമളാനിനെ കാത്തു നിൽക്കേണ്ട നമ്മള് ശഅബാനിൽ തന്നെ നമ്മൾ ഒരുങ്ങണം. വേണ്ട രൂപത്തിൽ പരിഗണിച്ചുകൊണ്ട് ശഅബാനിൽ തന്നെ ഇസ്തിഗ്ഫാറോടുകൂടെ റാഹത്തായ രൂപത്തിൽ റമളാനിനെ വരവേൽക്കണം. ഹൃദയത്തെ ശുദ്ധിയാക്കുകയും ചെയ്യണം. നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന അവയവങ്ങളിലുള്ളതായ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തു നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഹൃദയത്തിലുള്ളതായ കറകൾ നമ്മൾ നീക്കാറുണ്ടോ എന്ന് ചോദിക്കണം. നമ്മുടെ ഹൃദയത്തിനോടൊന്ന് ചോദിക്കണം. അത് നമ്മൾ ശുദ്ധിയാക്കിയാൽ തന്നെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സൂരിക്കും, നിങ്ങളുടെ ഭംഗിയിലേക്ക്, നിങ്ങളുടെ കോലത്തിലേക്ക് അള്ളാഹു നോക്കുന്നതല്ല. വലാ ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ തടിയിലേക്കും അള്ളാഹു നോക്കുകയില്ല. അള്ളാഹു നോക്കുന്നത് യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ കറ കറഞ്ഞ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന അമലിലേക്കാണ് നോക്കുന്നത് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. കറകളഞ്ഞ ഹൃദയം നമുക്ക് കിട്ടണം. അതിന് ഒരുപാട് ഒരുങ്ങേണ്ടതുണ്ട്. മറ്റുള്ള ആളുടെ ഹക്കിൽ നിന്നിട്ട്, ആ ഇടപാടിൽ നിന്നിട്ട് നമ്മൾ ഒന്ന് ഒരുങ്ങി തയ്യാറാവേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബി അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞു, ആ കാണുന്ന കവാടത്തിലൂടെ ഒരാൾ വരാറുണ്ട്, ആ ആള് സ്വർഗത്തിലാണ്, ആ ആള് സ്വർഗത്തിലാണ്. പാവപ്പെട്ട ഒരു സഹാബി, അദ്ദേഹത്തിന്റെ കയ്യിൽ ഇടതു കയ്യിൽ ചെരുപ്പുണ്ടാകും. അങ്ങനെ ചെരുപ്പും തൂക്കി പിടിച്ച് സഹാബിയാണ് സ്വർഗത്തിൽ പോകുന്നത്. ഈ വിവരം സഹാബികളോട് മൊത്തത്തിൽ പറയാണ്. എത്ര ദിവസം പറഞ്ഞു? 3 ദിവസം പറഞ്ഞപ്പോഴും 3 ദിവസം വന്നത് ആ സ്വഹാബിയാണ്, ആദ്യം വന്ന സ്വഹാബിയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലാണെന്ന് പറഞ്ഞില്ലേ, അതിന്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടി അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അറിയാൻ വേണ്ടി ഒരു ജിജ്ഞാസ. ഞങ്ങളെ പറ്റിയിട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, പൊന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സ്വഹാബിന് എന്താ പറയാനുള്ള കാരണം? അദ്ദേഹത്തിനോട് സലാം പറഞ്ഞു, എവിടുന്നാ എന്താ വിഷയങ്ങളൊക്കെ ചോദിച്ചു. ഞാനും എൻ്റെ വാപ്പയും ഒരു തർക്കത്തിലാണ്, ഒരു കുറച്ച് ദിവസം നിങ്ങൾ വീട്ടിൽ ഞാൻ കൂടട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പോരിയണോ, വീട്ടിലേക്ക് പോരി. വിഷയങ്ങളൊക്കെ അന്വേഷിച്ചു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. കൂടുതൽ ഇബാദത്തുകളൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. അസ്മ റളിയല്ലാഹു അൻഹു പറയാൻ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിക്കുന്നത് പോലെ, ഞാൻ സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, ഞാൻ ചെയ്യുന്ന രൂപത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്. കൂടുതലൊന്നും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് അസ്മ റളിയല്ലാഹു അൻഹു മനസ്സിൽ കരുതി ഈ ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ടിട്ട് മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 പ്രാവശ്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം തിരക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ വാപ്പാനോടൊരു തർക്കത്തിലും ഞാൻ ഏർപ്പെട്ടിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ ചെറുപ്പക്കാരൻ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങൾ എന്നെ കണ്ടില്ലേ, 3 ദിവസം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്യുന്നത് രൂപത്തിലാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ നിങ്ങൾ വീക്ഷിച്ചപ്പോ നിങ്ങൾക്ക് അങ്ങനെയല്ല നിങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് പക്ഷേ ഞാനുണ്ടല്ലോ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരാളോടും മിണ്ടാതെ നിന്നിട്ടില്ല. മാത്രമല്ല, ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന്മാർക്ക് നിഅമത്ത് കിട്ടിയതിന്റെ പേരിൽ ഞാൻ അസൂയപ്പെട്ടിട്ടില്ല. ഇതിലേക്കാണ് നമ്മൾ വരേണ്ടത്. റമദാൻ വന്നിട്ട് പോലും വർഷങ്ങളോളമായി തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടാകും. ഇവർക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകാൻ സാധിക്കുന്നു? മുസ്ലിമായ മനുഷ്യൻ 3 ദിവസത്തിനേക്കാളും മിണ്ടാതെ നിൽക്കാൻ പാടില്ല എന്ന വർഷങ്ങളോളം, 1 വർഷം, 2 വർഷം, 3 വർഷങ്ങളോളൊക്കെ തെറ്റി നിൽക്കുന്നവരുണ്ടാകും. അത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാകാം, നാട്ടുകാരാവാം. പക്ഷേ സ്വർഗത്തിന്റെ പരിമളം കിട്ടൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കിയാ, തർക്കങ്ങളുണ്ടാകും. അതൊക്കെ പറഞ്ഞ് മസ്ലഹത്താക്കണം. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്ത് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് പുണ്യങ്ങൾ പൂക്കുന്ന റമദാനാണ്. മറ്റുള്ള ആളുകളെ നമ്മൾ ഇകഴ്ത്തിയിട്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവനോട് പൊരുത്തം ചോദിക്കണം. നമ്മളൊരാളെ പറ്റി പറയാൻ, ഒരാൾ നമ്മളോട് തെറ്റിയിരിക്കുകയാണ്, തെറ്റി നിൽക്കുന്ന നമ്മളൊന്നും മൈൻഡും കാട്ടൂല. നമുക്ക് പറയാനുള്ള എന്താ, പറയാനുള്ള കാരണം ഒന്നും കാട്ടൂല എന്ന് പറഞ്ഞാൽ ഞാൻ സലാം പറഞ്ഞാലും ഓൻ തിരിഞ്ഞളയാ. നമ്മൾ സലാം പറഞ്ഞ് തെയ്യ മനസ്സുകൊണ്ട് അവനോട് മിണ്ടാനുള്ളതായ ഒരു മനസ്സ് നമുക്കുണ്ടായാൽ ആ മനസ്സുണ്ടായാൽ മതി. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഓനോട് മിണ്ടിയിട്ട് എന്താ ചെയ്യുക, ഞാൻ ഉംറക്കടക്കാൻ പോകില്ല. ഓനോട് മിണ്ടിയിട്ട് എന്തിനാ, ഞാൻ മിണ്ടൂല, ആ ഉംറ കബൂലാവൂല. മറ്റുള്ളവൻ്റെ വേദന മറ്റുള്ളവൻ്റെ കുറ്റപ്പെടുത്തി കീർത്തിപ്പ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഓന് പൊരുത്തം കിട്ടിയതിന് ശേഷം തന്നെ പോകാൻ പാടുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാഹ് പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, മനസ്സുകൊണ്ട് വേദന ഉണ്ടാകുന്ന സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക, അതന്നെ അതിൻ്റെ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ വക്താക്കളാക്കി അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ ജനറൽ ബോഡി യോഗം ജുമാക്ക് ശേഷം ഉണ്ടാകും. എല്ലാ ആളുകളും പങ്കെടുക്കണം, നിർബന്ധമായിട്ടും പങ്കെടുക്കുക. കാരണം നമ്മുടെ പള്ളിയുടെയും നമ്മുടെ മദ്രസയുടെയും കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് അത് പറഞ്ഞില്ലേ, എല്ലാ നിലക്കും പ്രായപൂർത്തിയായ ആളുകൾ എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം. കാരണം നമ്മുടെ പള്ളി നമ്മുടെ മദ്രസും പോകുന്നു, ഒരാളും രണ്ടാളും മൂന്നാളും കീഴിലല്ല, എല്ലാവരും സംഗമിച്ച് ആ സംഗമത്തിൽ നിന്നിട്ടൊരു കമ്മിറ്റി ഉണ്ടാകും. അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം കിട്ടണം. അതിനനുസരിച്ച് പോകുമ്പോഴാണ് റാഹത്തുണ്ടാവുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും നിർബന്ധ ബുദ്ധിയാൽ തന്നെ ആ പരിപാടി പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു മരണപ്പെട്ടു പോയ കുടുംബത്തിലുള്ളവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
അടുത്ത വ്യാഴാഴ്ച മജ്ലിസുന്നൂർ വാർഷികമാണ്. കോളിക്കൽ യൂണിറ്റ് നടത്തപ്പെടുന്ന വാർഷികമാണ്. അതിൽ ഉസ്താദ് ജമാലുദ്ദീൻ അസ്ഹരി ഇവിടെ ജോലി ചെയ്ത മുൻ ഖത്തീബായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും ആ പരിപാടിയിൽ പങ്കെടുക്കുക. മഗ്‌രിബ് നിസ്കാരമാണ്, അടുത്ത വ്യാഴാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും ആ പരിപാടിയിൽ പങ്കെടുക്കുക, വിജയിപ്പിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെയാണ് എവിടെ ചില പറഞ്ഞ ആദർശ സമ്മേളനം ചന്തകുന്നല്ലേ SKSSF നടത്തുന്ന ആദർശ സമ്മേളനമുണ്ട് അടുത്ത ബുധനാഴ്ച ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. അതിലും എല്ലാ ആളുകളും പങ്കെടുക്കാൻ പറ്റുന്ന ആളുകളൊക്കെ സഹകരിക്കുക. ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി 500 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിയുടെ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമ റാഹിമായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ പറഞ്ഞതിനെ കേട്ടതിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ മിസ്ല സവാബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. പള്ളിക്കാട്ടിൽ മറവ് ചെയ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. സ്വർഗം നൽകണേ അല്ലാഹ്. നരകം നിഷിദ്ധമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസി ചെയ്ത ഒരുപാട് സഹോദര സഹോദരന്മാരുണ്ടല്ലോ റബ്ബേ, അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരുടെ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. കൂട്ടത്തിലും കുടുംബത്തിലും ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി പുന്നാര നബിയെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ഹൃദയത്തിൽ തഖ്വ നൽകണേ അല്ലാഹ്, തഖ്വ നൽകണേ അല്ലാഹ്, ഇഖ്ലാസ് നൽകണേ അല്ലാഹ്. കിബ്ർ, ഹസദ്, റിയാ, ഫഖ്ർ, ഉജ്ബ്, ഗളബിനെ തൊട്ട് കാത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. നിന്റെ മഹാരഥന്മാരുടെ ഹൃദയം നീ എങ്ങനെയാ നന്നാക്കിയത്, അതുപോലെ ഞങ്ങളുടെ ഹൃദയം നീ നന്നാക്കണേ റഹ്മാനെ. ഇനി ശഅബാനാണ് വരുന്നത്, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. സുഹൃതങ്ങൾ നല്ല റാഹത്തോടുകൂടെ സുഹൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.